അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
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 ആ
അപ്പൊ കറങ്ങുന്ന കസാരയിലൊക്കെ ഇരുന്ന് ഒന്ന് കറങ്ങിയിട്ട് കുറേ ദിവസമായി.
ആ
ഇത് കാളി കിടന്ന സാധനമാണ്.
ആ
അത് പൊന്നു വന്നു കഴിഞ്ഞപ്പോൾ പൊന്നു എടുത്തോണ്ട് ഇവിടെ കൊണ്ടിട്ടു അല്ലേ?
അല്ലല്ല, അത് ചേട്ടായിയേ, ചേട്ടായി കോളേജിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരുന്ന നോട്ട്സ് എഴുതുന്നേ, അവൻ എടുത്തോണ്ട് വന്നിട്ടതാ.
ആ, ഓ അവനാ. ഞാനോർത്ത് പൊന്നുമായി, കാരണം പൊന്നുവിൻ്റെ റൂമിൽ കിടന്നപ്പോൾ ഞാനോർത്ത് പൊന്നുമായിരിക്കും എടുത്തത്.
അല്ല അല്ല അല്ല.
അപ്പം എന്തായാലും നമുക്കിത് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് കിട്ടിയ ഇടയ്ക്ക് കറക്കം തന്നെയായിരുന്നു എൻ്റെ പണി.
ആ ആ
കാളി കിടക്കുവാണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് ഞാനത് കയറി ഇരുന്നൊന്ന് കറങ്ങുന്നതായിരുന്നു.
ആ നമ്മുടെ കൊച്ചു സെറ്റിയൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് ഇച്ചിരി ഇടക്കുറവിൻ്റെ ഒരു പ്രശ്നം വന്നു.
അപ്പോൾ ഇങ്ങോട്ട് മാറിയ പിന്നെ അതെ അതെ
അതുകൊണ്ട് പിന്നെ മാറ്റിയതാ ഇങ്ങോട്ട്. അതാ ഇവിടെ ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് എഴുതുകയും പറക്കുകയൊക്കെ ചെയ്യാമല്ലോ, അത് ഇരിക്കുകയും ചെയ്യാം.
ശരി,
കുട്ടമ്പോൻ്റെ ഇച്ചിരി കറക്കവും കുറയും, ഞങ്ങൾക്കത് ഇരിക്കാനൊരു അവസരം കിട്ടും. അല്ലെ ഞങ്ങൾക്ക് അവസരമില്ലായിരുന്നു കേട്ടോ അവത്തെ ഇരിക്കാൻ വേണ്ടി.
ആ, എപ്പോഴും അതിൽ തന്നെയാ.
ആ അതിൽ തന്നെ ഇരുന്നേ ടി വി കാണുകയുള്ളൂ, അങ്ങനെയൊക്കെയായിരുന്നു.
അതെ അതെ.
ഉം.
എന്തായാലും നമ്മൾ ചാനൽ തുടങ്ങിയ കാലഘട്ടത്തിൽ നമുക്ക് കുറേ ആൾക്കാർ ഒത്തിരി ഗിഫ്റ്റൊക്കെ തന്നു.
ഉം.
അതെല്ലാം നമ്മൾ ഓർക്കുന്നുണ്ട്. ഇതൊക്കെ തന്ന ആളിൻ്റെയൊക്കെ മുഖമൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഭൂമി വന്നപ്പോൾ ഈ കസാര കിടക്കുന്ന കണ്ടപ്പോഴേ ചുമ്മാ ഒന്ന് കയറി ഇരുന്നൊന്ന് കറങ്ങിയൊക്കെ നോക്കിയതാണ്.
ആ
ആ പിന്നെ അങ്ങനെ പഴയ കാലത്ത് ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്ന കുറേ ചിന്തകളും ഓർമ്മകളും ഒക്കെ ഉണ്ട്. നമ്മുടെ നല്ല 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 കുറേ ഓർമ്മകളൊക്കെ ഉണ്ട്.
അതെ
നമ്മൾ ആ യൂട്യൂബിലേക്ക് വന്നതും യൂട്യൂബ് തുടങ്ങിയ കാലഘട്ടവും അതെല്ലാം നമ്മളെപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അന്ന് നമുക്ക് കിട്ടിയ കുറേ ഗിഫ്റ്റുകളും കുറേ കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിച്ച് വീഡിയോയിൽ കൂടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇന്ന് നമ്മൾ മോളമ്മയുടെ കുറേ നല്ല ഓർമ്മകൾ.
ഉം.
ആ
അമ്മയുടെ പഴയ അമ്മയ്ക്കൊരു അമ്മയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ഇപ്പം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്ന ഒരു കാര്യമാണ്.
അതെ അതെ
അപ്പം അത് ഭയങ്കര മെമ്മറബിൾ ആണല്ലേ.
അതെ
അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവരും ഓടിപ്പോയി കണ്ടിട്ട് വായോ.
അതെ
അപ്പോൾ എനിക്ക് മെയിനായിട്ടൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരും പറഞ്ഞായിരുന്നു, രണ്ട് മൂന്നാലഞ്ച് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നമുക്ക്, ശ്രീക്കുട്ട ഇതെന്നാ ഇംഗ്ലീഷിൽ വരുന്ന വീഡിയോ ഓഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്, തമ്പനയിൽ ഇംഗ്ലീഷിലാണ്, അപ്പോൾ ഇംഗ്ലീഷായിപ്പോയ വീഡിയോസിൻ്റെ വ്യൂവേഴ്സൊക്കെ കുറഞ്ഞു പോകും, ആരും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേഷൻ വന്നതാണ്. അതിൽ നമുക്കൊന്നും ചെയ്ത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ വീഡിയോ കാണുന്നവർ നമ്മുടെ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയുടെ സൈഡിലായിട്ട് സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ടച്ച് ചെയ്യുമ്പോൾ മലയാളം, ഇംഗ്ലീഷ് അങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ മലയാളം എനേബിൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ കേൾക്കാം കേട്ടോ.
അതെ.
അതേ ഇനിയൊരു നിവൃത്തിയുള്ളൂ.
അല്ല എങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയത്തില്ലാത്ത ഞാൻ മലയാളം പറയുന്നത് നിങ്ങൾ ഇംഗ്ലീഷിൽ കേൾക്കേണ്ടി വരും.
അതെ, അപ്പം ഇപ്പം കുറച്ച് വ്യത്യാസം വന്നെന്ന് തോന്നുന്നു. ചിലവരുടെ ഫോണിൽ മാത്രമേ അങ്ങനെ കേൾക്കത്തുള്ളൂ.
അതെ
രണ്ടു മൂന്ന് പേരൊക്കെ നമുക്ക് കമൻ്റ് ഇട്ടുള്ളൂ. പ്രായമുള്ള അപ്പച്ചനും അമ്മച്ചിമാർക്കും ഇതൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ അത് ഒന്ന് പറഞ്ഞു തരാമെന്ന് വെച്ചു.
അതെ.
ആരും വീഡിയോ കാണാതൊന്നും പോവല്ലേ കേട്ടോ. നമ്മുടെ വീഡിയോ നമുക്ക് നമ്മുടെ പുതിയ അപ്ഡേഷനാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം. സൈഡിലൊരു സെറ്റിങ്സ് ഉണ്ട്, അതിൽ ഓഡിയോ ട്രാക്ക് എടുക്കുക, മലയാളം ഇംഗ്ലീഷ് വരുന്നുണ്ട്, അതിൽ മലയാളത്തിൽ ടച്ച് ചെയ്താൽ വീഡിയോ മലയാളത്തിൽ കിട്ടും. അപ്പോൾ അമ്മയുടെ കൈ എന്നൊന്ന് ജസ്റ്റ് മുറിഞ്ഞു കേട്ടോ.
ആ.
മീൻ വെട്ടിയതാ കേട്ടോ. കുട്ടാട്ട സിറ്റിക്ക് പോയിട്ട് വന്നപ്പം ഒരു കിലോ അയല മേടിച്ചോണ്ട് വന്നു. നല്ല മുഴുത്ത അയലയായിരുന്നേ. അത് പയ്യെ അടുക്കള വശത്തിരുന്ന് വെട്ടിക്കൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തോർത്തിരുന്നങ്ങ് വെട്ടുമായിരുന്നു. പെട്ടെന്ന് നല്ല മൂർച്ചയുള്ള കത്തിയായിരുന്നു, ചെറുതായിട്ടൊന്ന് പോയി.
ഉം.
അതുകൊണ്ട് മാളക്കുട്ടി ഞാൻ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പം കെട്ടിത്തന്നതാ, ബാൻഡേജൊക്കെ വെച്ച്.
കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മരുന്നൊക്കെ വെച്ചൊന്ന് കെട്ടി വെച്ചു കേട്ടോ.
ആ.
അല്ലെ ഇനിയും പണി ചെയ്യുമ്പോഴത്തേക്ക് അത് പിന്നെയും അതിൻ്റെ പഴുത്തോ പഴുക്കോ അങ്ങനെ എന്തേലും ആയിപ്പോയാലോ എന്നോർത്ത് അതൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നെന്നാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ സംവിധാനം ചെയ്യാൻ പോകുന്നത്?
ഇപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ അമ്മയുടെ സാരി കളക്ഷൻ ഒക്കെ എല്ലാവരും ഉടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
സാരി കളക്ഷൻസ് എൻ്റെ ഡ്രസ്സിൻ്റെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് അത് നമ്മൾ ചാനൽ തുടങ്ങി ഇടയ്ക്കായിരുന്നു.
ആ.
അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു മൂന്ന് വർഷത്തിനോടിടയ്ക്ക് എത്ര പുതിയ ആൾക്കാർ വന്നു കാണും. അപ്പൊ അവരൊന്നും ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഉം. അതെ.
അപ്പം അതൊന്ന് ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണിക്കാന്ന് വെച്ചു.
ആ.
അപ്പൊ അതിന് വേണ്ടി അമ്മയുടെ സാരി സെറ്റുകളെല്ലാം അടുക്കിയതായിരുന്നു കേട്ടോ. ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോ ഇതൊന്ന് മറിഞ്ഞു പോയതാ. അപ്പൊ എല്ലാ ഇത് ഇത് ഈ സാരിക്കൊക്കെ ഓരോരോ കഥയുണ്ട്, അതാണ് അതിലെ ഒരു പ്ലസ് പോയിന്റ്.
ആ.
ആ കഥ എനിക്കറിയത്തില്ല, അമ്മയ്ക്കും പപ്പായ്ക്കൊക്കെ അറിയുള്ളൂ.
അതെ അതെ.
അങ്ങനെ അപ്പൊ പപ്പ എന്നോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, കൊച്ചിപ്പം ചേട്ടായി പോയ പിന്നെ കൊച്ചല്ലേ എപ്പോഴും ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നത്, അപ്പൊ കൊച്ചിനെ കാണാനില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് കൊച്ചു ഫ്രണ്ട് ഇരിക്കുക, ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
അതെ. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായമായവരിച്ചിരി പുറകോട്ട് പുറകോട്ട് നിൽക്കുന്നതാണ് നല്ലത്. മോൾ മോളാണെങ്കിൽ നല്ല ആക്റ്റീവാണ്, ആ, കാണാൻ നല്ലൊരു ചന്തമൊക്കെ ഉണ്ട്.
അയ്യോ എന്തോ
എന്തോ എന്തോ
ഏ.
കാര്യസാധ്യമുണ്ട്, എന്തോ ഉണ്ട്, വല്ല ലോട്ടറി നോക്കാനും വേണോ അതിനായിരിക്കും.
കാര്യസാധ്യമുണ്ട്, പൊക്കി പറയാ. അതങ്ങനെയാ കേട്ടോ. ലോട്ടറി സിറ്റി പോയിട്ട് എടുത്തിട്ട് വരുമ്പോഴേ അത് നോക്കാൻ വേണ്ടി മാളക്കുട്ടി ഭയങ്കരമായിട്ട് ചാക്കിടും.
ഉം. ഉം.
അപ്പൊ അമ്മ കാണിക്കും ഓരോ സാരി.
അപ്പോൾ ഓരോ സാരികൾ പടപടന്ന് എടുത്ത് കാണിച്ചേ നോക്കട്ടെ.
ഇത് ശ്രീകുട്ടൻ്റെ ഇഷ്ടത്തിന് മേടിച്ചെന്ന ഒരു സാരിയാണ് കേട്ടോ.
ആ.
ഒരു ചെറിയ കറുപ്പ് പോലെ നല്ല സാരി, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
ഉം.
ഒരു ഇത് മേടിച്ചിട്ട് ഒരു മൂന്ന് വർഷമായി കാണും.
എത്ര വർഷമായി? മൂന്ന് വർഷം.
ആ ശരി.
ആ, മൂന്ന് വർഷം.
ചാനൽ തുടങ്ങിയ ഇടയ്ക്കൊക്കെ മേടിച്ചതാ അല്ലേ?
ആ, ചാനൽ തുടങ്ങി ആദ്യ വർഷം അവൻ മേടിച്ചു തന്ന സാരിയാണ്, അവൻ മേടിച്ചു തന്ന കേട്ടോ.
മേടിച്ചത്.
ഉം.
അപ്പൊ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരത്തെ ചെയ്തതായതുകൊണ്ട്
ആ, അതെ അതെ.
ഉം.
പെട്ടെന്ന് തന്നെ എല്ലാരും ഒന്ന് കാണിക്കാം.
അതെ.
പിന്നെ ഇത് സെറ്റ്,
ഇത് ഇത് സെറ്റ് സാരി കുട്ടേട്ടൻ മേടിച്ചു തന്ന കേട്ടോ.
ഉം. ആ അതെ.
നല്ല സെറ്റ് സാരിയാണ്.
അതിപ്പോൾ രണ്ട് വർഷമായില്ലേ?
ആ അതിൻ്റെ അകത്ത് വർക്കുണ്ട്.
ആ, അതെ, വർക്കുണ്ട്.
ആ, കുറേ വർക്കുകളും ഡിസൈനും.
ആ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്, വർക്കൊക്കെ ഉണ്ട്.
ആ, ഉണ്ടുണ്ട്.
അത് അമ്മ തിരിച്ച് മടക്കി വെച്ചേക്കുന്നോണ്ട് ആൾക്കാർക്ക് കാണാൻ പറ്റാത്തെ.
ആ, അതിൻ്റെ അതിൻ്റെ വർക്കൊന്ന് കാണിച്ചേ.
അതെ, ഇതിൻ്റെ വർക്ക് കാണിക്കാം.
ആ അതെ.
കാണിച്ചാ.
ആ
അതിൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഇതാണ്. ആ, ഇതാണ് അതിൻ്റെ വർക്ക്.
ഉം നല്ലതാ നല്ലതാ.
അടിപൊളിയാണ്, അടിപൊളി സെറ്റായിട്ടുണ്ട്.
മേടിക്കുമ്പോഴൊക്കെ എല്ലാം പുത്തൻ പോലെ രണ്ടലക്കൊക്കെ കഴിയുമ്പോ പിന്നെ ശരിയാവുമല്ലോ.
ആ.
അതല്ല, ഞാനിതൊന്ന് ഉടുത്തിട്ടേ കൊണ്ട് മടക്കി വെച്ചതാ, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്.
ഉം. ഉം.
ഇരിക്കുന്നെ. ഇത്
ഇത് കഴിഞ്ഞ പ്രാവശ്യം പൊന്നു വന്നപ്പോൾ നമ്മുടെ ഓണത്തിന് എടുത്തു തന്ന കേട്ടോ.
ആ.
എടുത്തു തന്ന സാരി.
ഉം.
ഉം. പിന്നെ ഇത്
ഇത് ഇത് വർഷം കുറേ ആയതാണ്.
വർഷം കൊറേ ആയി.
അതായത് ഒരു പത്ത് വർഷത്തിന് മണ്ടയിലുമായി
ഉം.
എന്റെ കുഞ്ഞിലെ എനിക്ക് പനിയൊക്കെ വരുമ്പോ ഈ സാരിയൊക്കെ ഉടുത്ത് ആശുപത്രി പോകുന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ഒരു പത്ത് വർഷത്തിന് മണ്ടയിലായിട്ടുണ്ട് ഈ സാരി മേടിക്കും. നമ്മൾ ഉപ്പുതറ സിറ്റിയിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. എനിക്ക് ഈ കളറ് കണ്ട് ഇഷ്ടപ്പെട്ട് മേടിച്ചത്. അതായത് നമ്മുടെ പൊന്നു പഠിക്കാൻ പോയ ആ സമയത്ത് ആദ്യമായിട്ടും കണ്ട് മേടിച്ചതാണ്.
ആ, അതെ.
ഇത്
ഇത് പറയുവാണേ ഇതിനാ ഭയങ്കര ഒരു പഴയ കഥയുള്ളത് കേട്ടോ.
ഉം.
ഈ സാരി എൻ്റെ ചേട്ടായിയുടെ, എൻ്റെ ചേട്ടായി എന്ന് പറയുമ്പോൾ എൻ്റെ ആങ്ങള, എൻ്റെ ആങ്ങളയുടെ ഭാര്യ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്.
ഉം.
ആദ്യത്തെ പ്രാവശ്യം ഗൾഫിൽ നിന്ന് വന്നപ്പം, ലീവിന് വന്നപ്പം എനിക്ക് കൊണ്ടു തന്ന സാരിയാണ്.
സാരിയാണ്.
ഞാനത് മിക്കപ്പോഴും ഇത് ഉടുക്കാറുണ്ട്. ഇതിൻ്റെ ബ്ലൗസും ഉണ്ട് കേട്ടോ.
ഉം.
ഞാനിത് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. കാര്യം പറഞ്ഞാൽ ഒരു ഇരുപത് വർഷത്തിന് മേളിൽ പഴക്കമുള്ളൊരു സാരിയാണിത്.
ഓ, അത്രയൊക്കെ ഇരിക്കുമല്ലേ
ഉം.
ആ
തുണി.
ഇരുപത് വർഷമായോ?
ആ ഇരുപത് വർഷം
ആ, ഇരുപത്.
ഇരുപത് ആണോ?
ഈ സാരി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇരുപത് വർഷമായി. ആ
ഉം, അതെ. ഇപ്പൊ ഇത് ആരെടുത്ത് തന്നതാ?
ഇത് ഞാനും കുട്ടേട്ടനും കൂടെ പോയി എടുത്താ കേട്ടോ. ഇത് നമ്മുടെ ചങ്ങനാശ്ശേരി താമസം ചെയ്തപ്പം അവിടുത്തെ ഒരു ഒരു കടയിൽ പോയി എടുത്താണ്. കറുപ്പും വയലറ്റും.
ആണോ?
ഉം.
ഇത് ആ
അത്രയായോ ഇത് എടുത്തിട്ട്? മൂന്നാലഞ്ച് വർഷമായെന്ന് തോന്നുന്നല്ലേ? പക്ഷെ അത് പുതിയ സാരി പോലെ ഇരിക്കുന്നേ.
ആറ് വർഷമായേ.
അതെ, അങ്ങനെ ഉപയോഗിക്കുന്നില്ല. ഇപ്പം ഈ ചുരിദാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടേ
ആ, അതുകൊണ്ട് ഇതെല്ലാം ചുമ്മാ ഇരിക്കുവാ കേട്ടോ.
ചുമ്മാ ഇരിക്കുക.
ഇതാണ് ഈ സാരിയുടെ ഒരു ഡിസൈൻ
ഓ, ഡിസൈൻ എന്ന് പറയുന്നത് സംഗതി കൊള്ളാം.
ഉം.
കണ്ടോ.
സംഗതി കൊള്ളാം. ഇതെല്ലാം തിരിച്ചു മടക്കിയാ വെച്ചേക്കുന്നേ.
ഇതെല്ലാം എല്ലാം മോളമ്മ കൊടുത്തു കഴിഞ്ഞാൽ മോളമ്മയുടെ കളറിന് ചേരും.
ആ
നല്ല കെട്ടപ്പൊക്കെയാ.
നല്ല ഗെറ്റപ്പൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കേ ഉടുക്കാറുള്ളൂ.
ഉം. ഉം.
ആ ഇതൊരു ആറ് വർഷമായി ഈ സാരി കൈ കെട്ടിട്ട്. പക്ഷേ ഈ സാരി ഇതുവരെ കഴുകിയിട്ടില്ല കേട്ടോ. ഈ ആറ് വർഷമായിട്ട് ഈ സാരി കഴുകിയിട്ടില്ല.
ഈശ്വര.
അതിന്റെ ഒരു മണമുണ്ട് കേട്ടോ.
ഉം. ഉം.
ആ, സാരിയൊക്കെ ഒത്തിരി കഴുകാതിരിക്കുന്നതാ നല്ലത്.
ഉം.
ഉം. ഇത് നമ്മുടെ കുടുംബയോഗത്തിൽ നിന്ന്
ഇത് കുടുംബയോഗത്തിൻ്റെയാണ് കേട്ടോ.
ഉം.
യൂണിഫോം ആയിരുന്നു ഒരിടയ്ക്ക്
ഉം.
ആ ഇത് യൂണിഫോം തന്നാണ് നമ്മുടെ കുടുംബയോഗം, നമ്മുടെ പ്രാർത്ഥനയുടെ.
പണ്ടത്തെ.
ഉം.
ഉം. ഇത് അമ്മയുടെ മോള്, അമ്മയുടെ മോക്ക് ആദ്യം ജോലി കിട്ടിയപ്പോ വാങ്ങിച്ചു കൊടുത്ത സാരിയാ കേട്ടോ.
ഉം.
അതെ അതെ, ആദ്യം പൂനെയിൽ ഫസ്റ്റ് ജോലി കിട്ടിയപ്പം, ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പം എനിക്ക് മേടിച്ചു തന്ന ഒരു കോട്ടസാരിയാണ്.
മൂത്ത കൊച്ച്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാരിയുമാണിത്,
ഉം.
നല്ലതാ അമ്മയ്ക്കത് ഉടുത്താല്.
ചുങ്കിടി സാരി
ആ, അതും കൊള്ളാം. എന്നാ സാരിയാ?
ചുങ്കിടി സാരി അമ്മ പറഞ്ഞ എനിക്കറിയത്തില്ല.
ആ, എന്നാ സാരിയാണ്.
കേട്ടോ.
ആ, എന്തായാലും അത് വളരെ നല്ലതാണ്.
ആ.
അതിമനോഹരമായിരിക്കുന്നു. ആ.
ഇത്
ഇത് കുട്ടാട്ടൻ എനിക്ക് പാലക്കാട് നിന്ന് മേടിച്ചിട്ടുള്ള സാരി കേട്ടോ.
പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്ന് മേടിച്ചതാണ്.
കുട്ടാട്ട ആ ഇത് പാലക്കാട് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടുന്ന് ഏതോ കടയിൽ ഒരു ഷർട്ട് എടുക്കാൻ കയറിയതാ.
ആ
ഷർട്ട് എടുക്കാൻ കയറിയപ്പം ഈ സാരി അവിടെ തൂക്കിയിട്ടേക്കുന്നത് കണ്ടപ്പം ആ എൻ്റെ കളറിന് ചേരും, അത് അവൾക്ക് ചേരുമായിരിക്കും എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് കണ്ട് മേടിച്ചോണ്ട് വന്നതാ.
അതെ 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 അതെ
ഇത് ബ്ലൗസും ഉണ്ട് കേട്ടോ ഇപ്പോഴുവേ.
അതെ അതെ.
പക്ഷെ ഇതിൻ്റെ ബ്ലൗസ് എനിക്കിപ്പം കയറത്തില്ല, ചെറുതായി പോയി, അന്ന് വണ്ണം കുറവായിരുന്നു.
ഉം. അന്ന് അന്ന് വണ്ണം കുറവായിരുന്നു.
പെണ്ണുമ്പിള്ള വലിയ കാര്യമല്ലയോ?
ആ, വലിയ കാര്യമായിരുന്നു.
ഓ
ഇതാ ഈ കളർ.
ഉം.
ആ പിന്നെ ഇത് ഇത് ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ഒരു സാരിയാ.
ഇതാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കം.
അതെ
ആ സാരിയിൽ നിന്നായിരുന്നു.
ഈ സാരിയിൽ നിന്നാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കം.
അതെ.
എന്റെ ഈശോയേ.
ഈശ്വരാ.
എല്ലാവർക്കും മനസ്സിലായി കാണുമായിരിക്കും ഞാൻ അങ്ങനെ പറയുമ്പോൾ അല്ലേ.
അതെ.
ഇത് കല്യാണ സാരി കേട്ടോ,
ഉം. ഉം.
ഇതാണ്
അമ്മയുടെ.
ഉം.
ഞങ്ങളുടെ കല്യാണ സാരി.
ഉം. ഇങ്ങനത്തെ ഡിസൈൻ ഒക്കെ
കാണിച്ച് നോക്കട്ടെ. അതിപ്പോഴും വലിയ കേടില്ലാതെ ഇരിപ്പുണ്ടല്ലേ?
ഒരു കേടുമില്ല.
പുതിയതുപോലെ അമ്മ വെച്ചേക്കുന്ന കേട്ടോ.
ഇതിൻ്റെ ബ്ലൗസും ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കല്യാണ സാരി. ആ ആ കല്യാണ സാരി കണ്ടപ്പോൾ ഞാൻ ഓർക്കുന്നു, എൻ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ മൂത്ത പെങ്ങളും ഞാനും അമ്മയും ആ, മോളമ്മയുടെ അമ്മയും ലൂസിയ സിൽക്ക് ഹൗസ് അല്ലേ?
സിന്ധോപ്പച്ചി ഉണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാൻ നേരം.
ആ, സിന്ധു അപ്പച്ചി ഉണ്ടായിരുന്നു, സിന്ധു അപ്പച്ചി ഉണ്ടായിരുന്നു.
ആണല്ലേ? കല്യാണ സാരി എടുക്കാൻ പോയത്
കല്യാണ സാരി എടുത്തത് അന്ന് ഞങ്ങൾ വലിയ ഓവറായിട്ടൊന്നും എടുത്തില്ല. അന്നത്തെ കാലത്തെല്ലാം കൂടെ ഒരു അയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള ഡ്രസ്സ്.
അന്നത്തെ കാലത്ത് അത് വലുതാണ്, മുപ്പത് വർഷം മുന്നേ.
അന്നത്തെ കാലത്ത് അയ്യായിരം മുപ്പത് വർഷം മുമ്പ് അയ്യായിരം രൂപയുടെ ഒരു കല്യാണ ചെറുക്കൻ എടുക്കാന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു കല്യാണമായിരുന്നു.
ആ അതെ, അയ്യായിരം രൂപയുടെ ഡ്രസ്സ് എല്ലാം കൂടെ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ആ ചെറുക്കനുള്ളതും പെണ്ണിനുള്ളതും ഒക്കെ എടുത്ത് പോകുന്നതാണ്. അപ്പം
അന്ന് പച്ചയാണ് എടുത്തത് കേട്ടോ.
ഉം. ആ പപ്പായ്ക്കും പച്ച ഷർട്ടായിരുന്നല്ലേ?
ആ അതെ അതെ.
അല്ല, വെള്ള, പപ്പായ്ക്ക് വെള്ള.
അല്ല, അയ്യോ വൈറ്റായിരുന്നു.
ആണോ?
കല്യാണത്തിന് ആരാടോ പച്ച ഇട്ടുകൊണ്ട് പോകുന്നത്?
അപ്പൊ ഞാൻ എന്നെ ഏതോ ഒരു ഷർട്ട് പപ്പായ്ക്ക് പച്ച ഉണ്ടായിരുന്നല്ലോ.
അതെ,
അത് പച്ച വന്നത് പപ്പായ്ക്ക് വേറെ ഒരു കോട്ടന്റെ പച്ച ഷർട്ട് ഉണ്ടായിരുന്നു പെണ്ണ് കാണാൻ വന്നത്.
അത് ഇട്ടുകൊണ്ടാ മോളമ്മ പെണ്ണ് കാണാൻ ചെന്നത്. അതാടോ പച്ച ഷർട്ടിൻ്റെ കഥ പറയുന്നത് ഇടയ്ക്കിടയ്ക്ക്.
ആ അത് പറ. ആ അതാ പറ, അത് പറ.
ആ.
ഉം. ഇത് ആ, നമ്മുടെ രശ്മി ആന്റി മേടിച്ച തന്ന സാരിയാ കേട്ടോ.
അതെ, മജന്തായും പച്ചയും
ആ ആ മജന്തയും പച്ചയും.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
അത് നല്ല ഭംഗിയുള്ള ഈ തത്തമ്മയുടെ കളറുള്ള
നല്ല രസമുണ്ട് ഉടുത്ത് കഴിയുമ്പോൾ, നല്ല രസമാണ്.
ഉടുത്ത് കഴിയുമ്പോൾ നല്ലതായിരിക്കും.
നല്ല ഭംഗി. പിന്നെ എവിടെയും പോകുന്നില്ല, അതുകൊണ്ടാ കേട്ടോ ഇതൊന്നും ഉടുക്കാത്തെ.
കൂടുതലും ഞാൻ ചുരിദാറല്ലേ ഇടുന്നത്. ഒന്നാമത്തെ കാര്യം ദൂരോട്ടൊക്കെ പോകുമ്പം ചിലപ്പം വണ്ടിയെ കയറുമ്പോൾ ഛർദ്ദിക്കും.
ഛർദിക്കുന്ന പ്രശ്നമുള്ളൂ.
ഛർദ്ദിക്കുന്നതുകൊണ്ട് സാരി അങ്ങനെ ഞാൻ വല്ലപ്പോഴും ആ ഉപയോഗിക്കും, വല്ലപ്പോഴും ഉപയോഗിക്കുള്ളൂ.
ഉപയോഗിക്കാറില്ല. ആ അതെ.
ചുരിദാറാണ് കൂടുതലിടുന്നത്.
ഉം.
അന്നേരം വാൾ വെക്കാൻ നേരമൊക്കെ എളുപ്പമുണ്ടല്ലോ.
അതെ.
അല്ല, ഈ സാരി പിന്നെ ഒത്തിരി ഇരുന്നൊക്കെ കഴിയുമ്പോ അതങ്ങ് ചുരുങ്ങുകയും പറഞ്ഞു പോവുകയോ ഒക്കെ ചെയ്യുവല്ലേ,
അതെ
ഉം.
അതുകൊണ്ടാ ഉടുക്കാത്തെ. ഇത് നമ്മുടെ ബോബിനി ചേച്ചി മേടിച്ചു തന്ന സാരി കേട്ടോ,
അതെ, cream colour.
അതെ,
Cream colour. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരി.
Cream colour. അതായത് അമേരിക്കയിലുള്ള ഞങ്ങളുടെ ചേച്ചി.
അതെ,
ഞങ്ങളുടെ ചേച്ചി ബോബിനെ ചേച്ചി മേടിച്ചു തന്നതാണ്.
നല്ല സാരി അല്ലേ?
അതിനൊരു ഇതിനൊരു കഥയും കൂടെ ഉണ്ട്.
അത്
നമ്മൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യത്തെ ഓണത്തിന് നമുക്ക് അവിടെ ഇരുന്ന്, ഇവിടെ ഒരു ചങ്ങനാശ്ശേരിയിലെ ഒരു കൂട്ടുകാരിയുണ്ട് ബോബിനായിക്ക്.
ആ ആ ആ അതെ
അന്നേരം ആ കൂട്ടുകാരിയോട് വിളിച്ച് പറഞ്ഞ് നമുക്കെല്ലാവർക്കും ഓണത്തിൻ്റെ ഡ്രസ്സ് എടുത്ത് നമ്മുടെ ഇവിടെ എത്തിച്ചു
ആ അതെ അതെ അതെ
അതെ, അങ്ങനെയായിരുന്നു കേട്ടോ.
അല്ലേ.
ശരിയാ കേട്ടോ.
എനിക്കൊരു സെറ്റ് പാവാടയും ഒരു പച്ച ബ്ലൗസും പിന്നെ പപ്പായ്ക്കും ചേട്ടായിക്കും അങ്ങനെ ആ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഉം. ആ ഷർട്ടും മുണ്ടും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. ആ
ഓണക്കോടിയായിട്ട് കിട്ടിയ ഒരു സാരിയാണിത് കേട്ടോ.
അതെ അതെ.
അതെ
ഇത് മാളക്കുട്ടി ഉടുത്തിട്ടുണ്ട്. മാളക്കുട്ടി ഉടുത്ത് ഒരു റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അതെ,
നല്ല അടിപൊളി സാരിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ്.
ഞാൻ ഫസ്റ്റ് റീൽസ് ചെയ്യുന്നത് ഇത് കൊടുത്തിട്ടായിരുന്നു കേട്ടോ.
അതെ. അപ്പം ഈ നിമിഷത്തിൽ അത് തന്ന ഞാൻ ബോബിന് ചേച്ചിന്നൊന്നും വിളിക്കണ്ട, ഞങ്ങളൊക്കെ പ്രാ ഞാനാ.
ആ പപ്പായ മൂത്തത്, ആന്റി ഇളയതാ കേട്ടോ.
ആ അതെ അതെ.
ആ
അപ്പം ബോബിന് ചേച്ചിക്ക് എന്ന് പറയുന്നില്ല.
ആ, ആയിക്കോട്ടെ.
റി- ആ
അത് സാരമില്ല,
ആ ഇത് പിന്നെ ഇത് നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫാമിലി മെമ്പർ നമുക്ക് വീട്ടിൽ നമ്മളെ കാണാൻ വന്നപ്പം എനിക്ക് മാളക്കുട്ടിക്കൊരു ചുരിദാറും എനിക്കൊരു സാരിയും കൊണ്ടുവന്ന് തന്നതാണ്.
ഉം, ഉം, ഉം. അതെ
ഇതും ആള് തിരുവനന്തപുരത്തെങ്ങാണ്ടാണ് താമസിക്കുന്നത് അല്ലേ?
അതെ.
സ്ഥലം അയർലൻഡോ അവിടെ എങ്ങാണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയത്തില്ല.
മറന്നുപോയി. രണ്ടു രണ്ടു വർഷമായില്ലേ ഇപ്പോ കൊണ്ടു തന്നിട്ട്.
ആ എന്തായാലും
എനിക്കൊരു ഷർട്ടും ഉണ്ടായിരുന്നല്ലോ.
ആ
ആ ഒരു ഷർട്ടും മാളക്കുട്ടിക്കൊരു,
നീലക്കളറുള്ള ഒരു ഉടുപ്പ്.
അതെ അതെ.
അതെ അതെ, അയർലൻഡിൽ നിന്നാന്ന് തോന്നുന്നു സ്ഥലം അല്ലേ, ഓർക്കുന്നില്ല.
ഉം, ഉം. എവിടെയോ എവിടെയോ.
അത് അത് നമുക്ക്
ഉം,
ഗിഫ്റ്റ് വന്നതാ, കൊറിയർ വന്നതാ,
ഇത് ഗിഫ്റ്റ് കൊറിയർ വന്ന ചെന്നൈയിൽ നിന്നാന്ന് തോന്നുന്നു
ഉം,
ചെന്നൈന്നായിരുന്നു. എന്തോ അത് കൊറിയറെ പേരില്ലായിരുന്നല്ലോ, നമ്മുടെ address മാത്രമല്ലായിരുന്നു അവിടുത്തെ ഉള്ളായിരുന്നു.
ഉം, ഉം.
മറ്റേ ആമസോൺ വഴി ബുക്ക് ചെയ്ത്
വന്നതാ അല്ലേ?
വന്നതാണ്.
വന്നായിരുന്നു. അപ്പം
ഇതൊരു കഥ എന്ന് പറഞ്ഞാൽ ഇതൊരു ദീപാവലിക്ക് വന്നതാണ് കേട്ടോ.
ഉം,
ദീപാവലിക്ക് ദീപാവലിയുടെ ഫംഗ്ഷൻ പ്രമാണിച്ച് നമ്മൾ അയച്ചു തന്നതാണ് ഇത്.
അയച്ചു തന്ന
ഉം, ഉം,
ഇത് രാധമ്മയുടെ സാരിയാണ്.
ഉം,
ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര ഉടുക്കാൻ ശ്രമിച്ചാലും ഇതൊന്ന് അടങ്ങി നിൽക്കുകയല്ല. നമ്മുടെ ഇതിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സൈസിലെ തുണിയാ, പറന്ന് നിൽക്കും.
ഉം. ഓ.
ഞാൻ താഴെ ചെന്നപ്പോഴത്തേക്ക് എനിക്കിത് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. ഞാൻ റീൽസ് ഒക്കെ എടുക്കുമ്പോൾ ഉടുക്കാനായിട്ട് എടുത്തോണ്ട് വന്നതാ.
ഉം, ഉം.
സത്യം പറഞ്ഞാൽ ഇത് ഇതുവരെ
ഉടുത്തില്ല.
ഉടു
ഉടുത്തില്ല, ഉടുക്കണമെന്നുണ്ട്. ഇതിന് പറ്റിയ ഒരു ബ്ലൗസ് ഇല്ലാത്തോണ്ട് ഇത് ഉടുക്കാത്ത കേട്ടോ.
അതെ, അതായത് ഉടുത്താലിരിക്കുകയില്ലാത്ത ആ സാരിയാണ്.
ഞാൻ ഉടുക്കും,
ഉടുക്കും ഒരു ദിവസം,
അല്ല, ഉടുത്താലിരിക്കുകയല്ലാത്ത സാരി ഉടുത്ത് റീൽസ് ചെയ്യും.
അത്രയേ ഉള്ളൂ.
ചെയ്യും.
അന്നേരം റീൽസിന്റെ ആ സമയത്ത് ഇത് പറഞ്ഞ് താഴെ കിടക്കും.
അതെ.
ഇല്ല, ഞാനിത് സാരി പോലെ ഉടുക്കാനായിട്ടല്ല, പാവാട പോലെ മടക്കി മടക്കി ഞുറിവെടുത്ത് ഉടുക്കാൻ പറ്റുന്ന കൂട്ടർ സാരി സാധനമുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയാ കേട്ടോ.
ആ
അത് ഞാൻ എപ്പോഴെങ്കിലും സമയം, അമ്മയ്ക്കൊക്കെ സമയമുള്ളപ്പോൾ ഒരു ബ്ലൗസൊക്കെ തയ്ച്ച് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇനി അടുത്തത് ഇത്
ആ ഇത് നമ്മൾക്ക് ഒരു നമ്മുടെ വേണ്ടപ്പെട്ട ഒരു ആൻറ്റി തന്ന കേട്ടോ.
ആണോ?
നമ്മുടെ കയറി താമസത്തിന് ഈ സാരിയെ ഉടുക്കാവുള്ളൂ, വേറെ ഒരു സാരിയെ ഉടുക്കരുത്, ഈ കളർ മോളമ്മയ്ക്ക് ചേരും എന്നും പറഞ്ഞ് അയച്ചു തന്നാണ് ഈ സാരി.
അമ്മ കേറി താമസത്തിന് ഇതായിരുന്നു ഉടുത്തിരുന്നത്. നമ്മുടെ വീഡിയോ കണ്ടാ അറിയാം.
ആ കയറി താമസം, അതെ അതെ, കയറി താമസത്തിന് ഇതേ ഉടുക്കാവുള്ളൂ, ഞാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് തരുന്നതാ, അതുകൊണ്ട് ഇത് മാത്രമേ ഉടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു.
അതെ അതെ.
നമ്മുടെ കയറി താമസത്തിന് രാവിലെ ഞാൻ അമ്പലത്തിലൊക്കെ പോയപ്പോൾ സെറ്റ് സാരി ഉടുത്തോണ്ടാ പോയത്.
ഉം.
സെറ്റ് സാരി ഇവിടെ കൊണ്ടുവന്ന് പറിച്ചിട്ടിട്ട് ഞാൻ വീട്ടിലെ പണികളല്ലേ, പിന്നെ നൈറ്റി എടുത്തിട്ടു.
അതെ അതെ.
അത് കഴിഞ്ഞാൽ ഇച്ചിരി കഴിഞ്ഞപ്പം വീണ്ടും ഇതെടുത്ത് ഉടുത്തു.
ഉം.
നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഉടുത്ത് കഴിഞ്ഞപ്പം.
ഇതൊക്കെ ഉടുത്തു.
അതെ അതെ. ഉം.
ഉം. പിന്നെ ഇത്
ഇത് പൊന്നു കൊണ്ട് തന്ന സാരി കേട്ടോ.
ഉം.
ഉം.
ഇത് നമ്മൾ അവൾ പൂനെയിൽ ജോലി ചെയ്തിരുന്നപ്പം അവൾ അവിടുന്ന് വാങ്ങിച്ചോണ്ട് വന്ന സാരിയാണ്.
ഉം.
ഉം.
അവൾ പുറത്ത് കടയിൽ പോയപ്പം എന്തൊക്കെയോ സാധനം മേടിച്ച കൂട്ടത്തിൽ ഇത് ഇരിക്കുന്ന കണ്ടപ്പം പല കളറല്ലേ, നല്ല ഭംഗി കാണും, ഇതൊരു വെറൈറ്റി മോഡലാണെന്ന് പറഞ്ഞിട്ട് അവൾ മേടിച്ചോണ്ട് തന്നതാണ്.
അപ്പോൾ അത് കൊള്ളാം കേട്ടോ.
ഇത് നം- ഇത് അമ്മ ഉടുത്ത് ഞാൻ കണ്ടത് ഒരു കല്യാണത്തിന്. നമ്മുടെ ചങ്ങനാശ്ശേരി അയൽവക്കക്കാരുടെ ആ, മ- അയൽവക്കക്കാരായിട്ട് താമസിച്ചിരുന്ന മായാന്റി ഉണ്ടായിരുന്നു.
ആ.
അപ്പം അവിടുത്തെ കൃഷ്ണ ചേച്ചിയുടെ കല്യാണത്തിന് അമ്മ ഇതായിരുന്നു ഉടുത്തിരുന്നത്.
ഈ സാരി ഉടുത്തിരുന്നത് അന്ന് എനിക്ക് ഭയങ്കര വണ്ണമായിരുന്നു അല്ലേ?
അതെ അതെ.
അന്ന് അമ്മയ്ക്ക് ഭയങ്കര വണ്ണമായിരുന്നു.
നമ്മൾ നമ്മളെല്ലാവരും കൂടെ മാ മാടപ്പള്ളിയിൽ പോയി
ആ
ആ
കൂടിയ കല്യാണം
മാടപ്പള്ളി.
മാടപ്പള്ളി അമ്പലത്തിൽ ആ കല്യാണം വെച്ച്.
കൂടിയ അന്ന് മഴക്കാലമായിരുന്നു.
അതെ
വെള്ളത്തിൽ കൂടെയാണ് നമ്മൾ കല്യാണം കൂടാൻ പോയത്. അമ്പലത്തിന് ചുറ്റും വെള്ളമായിരുന്നു.
അതെ ആ അതെ
അപ്പോൾ വണ്ടിക്ക് നമ്മളെ അക്കരയ്ക്ക് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ കല്യാണം ഇപ്പോൾ ഓർക്കുന്നു.
അതെ അതെ.
അതെ, നല്ല കല്യാണമായിരുന്നു, വലിയ കല്യാണമായിരുന്നു.
ഉം. അതെ
പിന്നെ ആ നമ്മൾ മിക്ക ദിവസവും ഞായറാഴ്ച ദിവസങ്ങളിൽ അല്ല ഇട ദിവസങ്ങൾ വൈകിട്ട് ഞാനും മാളക്കുട്ടിയും മായ എല്ലാം കൂടെ അവിടെ അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു കേട്ടോ.
അതെ അതെ
ആ അമ്പലം ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുകയാണ്. നല്ല മുഴുത്ത അമ്പലമാണ്, നല്ല രസമായിരുന്നു.
അതെ.
ഉം.
അപ്പോൾ ഈ സാരി
ഈ സാരി അടിപൊളി ഒരു സാരി കേട്ടോ.
അതെ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറാണ്,
എനിക്കും ഇഷ്ടപ്പെട്ടോ.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്.
ഓ കൊള്ളാം.
ഇതുണ്ടോ, ഒരു ഇളം പച്ച അല്ലേ, കടും പച്ചയല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു കളറ്.
ഉം, അടിപൊളി. ഉം. ഇളം പച്ച. ഉം.
ഇത് ഇളം പച്ചയോ?
പച്ചയല്ലേ അതോ കടും പച്ചയാണോ?
ആണോ? എനിക്ക് കുറച്ച് ഡാർക്കായിട്ടാ തോന്നുന്നേ. ആ കുറച്ച് ഡാർക്കായിട്ടുള്ള സാരിയാണ്. ആ ഇത് ഇതിനാ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന് നീട്ടക്കുറവാണെന്ന് തോന്നുന്നല്ലേ?
ആ ഇതിന് ഇച്ചിരി നീട്ടക്കുറവുണ്ട്. അതിന്
ഞുറിവ് കിട്ടുകയില്ല.
ഉം.
അങ്ങനെ
നല്ലൊരു സാരി. ഞാൻ എല്ലാ സാരിയും ഉണ്ടല്ലോ ഈ അലക്കിയിട്ട് വെയിലത്തിടുമ്പോഴത്തേനെല്ലാം മറിച്ചിടും.
ഉം.
മറിച്ചിട്ടിട്ട്
നരച്ചു പോകാതിരിക്കാൻ വേണ്ടി മറിച്ചിടും. എന്നിട്ട് അങ്ങനെ തന്നെ എടുത്ത് മടക്കി
ഉം.
അങ്ങനെ തന്നെ എടുത്ത് അങ്ങ്
വെക്കും.
ഉം.
മടക്കി വെക്കും.
ഉം.
അതുകൊണ്ടാണിത് ഇതെല്ലാം
അഥവാ ഇനിയിപ്പം അലമാരിക്കകത്തിരുന്ന് കരിമ്പനൊക്കെ അടിച്ചാലുണ്ടല്ലോ, ഇതാ ഇതിൻ്റെ ഡോട്ട് ഇതാണ്.
ഉം.
ഇതുണ്ടോ,
ഡോട്ടൊക്കെ ഉള്ള സാരി.
ഉം.
നല്ല രസമാണ്.
എല്ലാ എല്ലാ സാരിക്കും ഓരോരോ ഡിസൈൻസ് ആണ് കേട്ടോ.
അതെ അതെ. അപ്പം നല്ല സാരിയാണ്, അടിപൊളി സാരി.
അത് നല്ല സാരി.
പിന്നെ എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉം.
ഈ സാരി ആ, ഈ അമ്മ പി ടി എക്കൊക്കെ വരുമ്പോഴത്തേക്കും അമ്മയോട് ഞാൻ പറയാമായിരുന്നു ഈ സാരി ഇങ്ങനത്തെ സാരി എടുത്തിട്ട് വരാൻ പറയായിരുന്നു. അപ്പൊ പി ടി എക്കൊക്കെ ഫസ്റ്റത്തെ തവണ സെക്കൻഡത്തെ തവണ എങ്ങാണ്ട് വന്നപ്പോൾ അമ്മ ഈ സാരി ആയിരുന്നു ഉടുത്തിട്ട് വന്നത് കേട്ടോ.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാരിയാണ്. കണ്ടാ ഒരു നരച്ച പോലൊക്കെ ഇരിക്കും, പക്ഷെ ഉടുത്താ ഭയങ്കര സെറ്റപ്പാണ്.
ആ, ഞാനൊക്കെ കൊച്ചിൻ്റെ പി ടി ഐക്ക് പോകുമ്പം പ്രത്യേകിച്ച് ഞാനങ്ങനെ ഡ്രസ്സ് ഓവറായിട്ട് അങ്ങനെ വലിയ കല്യാണമോ അങ്ങനെയുള്ള ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ തേക്കുന്ന പരിപാടിയുള്ളായിരുന്നു. പക്ഷേ കൊച്ചിൻ്റെ പി ടി ഐക്ക് പോകുമ്പം ഞാൻ കൃത്യമായിട്ട് എൻ്റെ മുണ്ടും ഷർട്ടും തേച്ച് വൃത്തിയായിട്ടേ പോകത്തുള്ളായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു കൊച്ചിനെ. അതുകൊണ്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ഡ്രസ്സോ ചെരുപ്പ് ഷർട്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തേലും.
തിരിച്ച് വീട്ടിൽ വരുമ്പോ
എനിക്ക് അതൊക്കെ ഭയങ്കര എന്റെ എനിക്കിങ്ങനെ സ്കൂളിലൊക്കെ പി ടി എക്ക് എന്നെ കൂട്ടാൻ വരുമ്പോൾ കൊണ്ടുവിടാൻ വരുമ്പോഴൊക്കെ ഭയങ്കര വൃത്തിയായിട്ടിരിക്കണം.
ഉം,
എനിക്ക് അങ്ങനെയാ.
അതാണ് പ്രശ്നം.
മറ്റുള്ള പിള്ളേരെ നോക്കുമ്പോൾ അല്ല പേരൻസ് ഒക്കെ നോക്കുമ്പോൾ മോശമാണെന്ന് പറയരുത്.
അതെ.
അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയായിരുന്നു, ഉപ്പാറയ്ക്ക് പോയാലും എവിടെ പോയാലും ഈ ഭാഗത്തു നിന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എൻ്റെയും ചേച്ചിയുടെയും ചേട്ടായുടെയും കൂടെ പഠിച്ചവരേ ഉള്ളൂ.
ഉം.
അപ്പൊ അവരൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഇത് നിധിയുടെ അമ്മയല്ലേ അല്ലെ നിധിയുടെ അച്ഛനല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും അതിലൊരു മോശം വര ഒരു മോശമായ ഒരു രീതി വരരുത്. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നല്ല സെറ്റപ്പായിട്ടാണ്.
അതെ. അപ്പം ഞാൻ റബ്ബറൊക്കെ വെട്ടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കാപ്പി കുടിക്കാൻ വരുമ്പം മോളെ കൊണ്ട് വിടുമായിരുന്നു. അന്നേരം ഞാൻ സ്കൂളിൻ്റെ അടുത്തോട്ട് പോവുകയല്ല, കുറച്ച് ഇപ്പുറത്ത് കൊണ്ട് വിട്ടിട്ട് ഞാൻ തിരിച്ചു വരും.
ആ പപ്പ എന്നെ എന്നറിയോ, ഞാൻ പറയും എന്നെ അവിടെ വരെ കൊണ്ടുവിട് സാരമില്ലെന്ന് പറഞ്ഞാലും പപ്പ പറയും സാരമില്ല എന്റെ ദേഹം മുഷിഞ്ഞിരിക്കുക കൊച്ചിവിടെ ഇറങ്ങിക്കോയെ എന്ന് പറഞ്ഞിട്ട് പപ്പ തിരിച്ചു പോവായിരുന്നു.
അപ്പം എൻ്റെ ദേഹത്ത് ഒട്ടുപാലും മുഷിഞ്ഞ ഒട്ടുപാല് പറ്റിയ ഷർട്ടും
ആ
ഷർട്ടൊക്കെ ആയിരിക്കും.
ആ, വള്ളിച്ചെരുപ്പ് വള്ളിച്ചെരുപ്പോ ഷൂവോ ഒക്കെ ആയിരിക്കും.
ഒരു ഫോൺ വരുന്നുണ്ട് നമുക്ക്.
അപ്പൊ അത് നല്ലൊരു സാരിയാണ്. ഇനി കുട്ടമ്മോന് ഇഷ്ടമുള്ള സാരി ഏതാ?
ആ,
അതിലൊന്ന് തെരഞ്ഞെടുത്തേ.
ഇത്
ഇതിലോ?
ആ
ഇതിനകത്തോ അയ്യോ,
ആ, ഇതിലേതാ ഇഷ്ടപ്പെട്ട സാരി?
ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒരുപാട് സാരികളുണ്ട്.
കുറേ സാരി ഉണ്ട്,
എന്നാൽ ഓവറായിട്ടുള്ള സാധാരണ ആൾക്കാർ മേടിച്ചു കൂട്ടുന്ന ഓവറായിട്ടില്ല.
ഓവറായിട്ടൊന്നുമില്ല. നമ്മൾ വർഷത്തിലൊന്ന് ഒരു ആറേഴ് മാസം കൂടുമ്പോൾ ഒരു സാരി അങ്ങനെയൊക്കെ എടുക്കുകയുള്ളൂ.
അതെ. ഉം,
ചുരിദാറാണെ പോലും അമ്മയ്ക്ക് അങ്ങനെ എടുക്കാറില്ല.
ഉം,
അമ്മയ്ക്ക് കഴിഞ്ഞ ഓണത്തിനാണ് സാരി എടുത്തത്. അത് കഴിഞ്ഞ് പിന്നെ ഈ പ്രാവശ്യം വിഷുവിന് എന്നാ ചുരിദാറോ ചുരിദാറോ നൈറ്റി എന്തോ എടുത്തു.
ഒരു ചുരിദാർ എടുത്തു.
അതെ.
നമ്മൾ കൂടുതൽ നൈറ്റി അങ്ങനത്തെയൊക്കെ എപ്പോഴും മേടിക്കും. സാരി ചുരിദാറൊക്കെ കുറവാണ് കേട്ടോ.
ആ,
അതെ.
എന്നാൽ നമ്മൾ എടുക്കുമെന്ന് ചോദിച്ചാൽ നല്ല നല്ല ഫങ്ഷനൊക്കെ പോകുമ്പോൾ എടുക്കും കേട്ടോ.
അതെ.
അങ്ങനെയാ. അപ്പം അതിലേതാ കുട്ടാ ഇഷ്ടം?
എനിക്ക് എല്ലാം ഇഷ്ടമാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ആ, എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാരി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
അതാണോ കറുപ്പല്ലേ മറ്റേ ഡിസൈൻ വരുന്നേ?
ഉം, ഉം, അതെ. ഇതല്ലേ ഞാൻ ഇന്നാൾ മേടിച്ചോണ്ട് വന്നേ,
അല്ല,
അല്ലല്ല,
അല്ലേ?
മേടിച്ചോണ്ട് വന്നത് ഇത്.
മേടിച്ചോണ്ട് വന്നതാ.
ആ, അതെ. ഇത് കുഴപ്പമില്ല, ഇതാ എനിക്കിഷ്ടം.
ആ അത് ഇഷ്ടമാ അല്ലേ?
ആ,
ആ അത് ഉടുത്താലും നല്ലതാ. അത് ഉടുത്തിട്ട് അമ്മയുടെ ഫോട്ടോ ഉണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്,
ആ അത് ഉടുത്താൽ നല്ലതാ, അടിപൊളിയാ.
അടിപൊളി. പിന്നെ പിന്നെ ഇതും ഇഷ്ടമാണ് എനിക്ക്.
അതും ഇഷ്ടമാ.
ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രതിമ ബൊമ്മയിൽ ഇങ്ങനെ ഉടുപ്പിച്ചിട്ടേക്കുന്നത് കണ്ടിട്ട് മേടിച്ചത്.
മേടിച്ചതാ.
വടക്കഞ്ചേരിയിൽ ആ തുണിക്കടയുടെ പേരൊക്കെ മറന്നുപോയി.
ആ, മറ്റേ തമന്നയുടെ കട അല്ലേ?
ഇപ്പൊ അഞ്ചാറ് കൊല്ലമായില്ലേ. ആ അത് തന്നെ, ആ അത് തന്നെ.
ആ
തമന്ന ഉദ്ഘാടനം തമന്ന ഉദ്ഘാടനം ചെയ്തതല്ല, ആ, ഒരു സീരിയൽ നടിയെ.
ആ ആ
അപ്പൊ അന്നാണ് ഞാൻ ഈ പാൻറ്റൊക്കെ അവിടെ നിന്ന് എടുത്തു, പിന്നെ ഈ സാരി എടുത്തു.
സാരി എടുത്തു. അപ്പൊ അത് അത് ഇതൊക്കെ ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് പപ്പായ്ക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
അതെ, അപ്പൊ ആറ് വർഷമായില്ലേ അവിടുന്ന് പോന്നിട്ട്.
ആ,
അതുകൊണ്ട് ഇപ്പൊ വടക്കഞ്ചേരിയിലുള്ള അതൊക്കെ പഴയ മെമ്മറികളൊക്കെ ഒത്തിരി മാറിപ്പോയി, വിട്ടുപോയി.
മറന്നുപോയി.
കടകളുടെ പേരുകൾ. മറ്റേ നമ്മുടെ ഒരു ടൗൺ ആയിരുന്നു വടക്കഞ്ചേരി, ഒരു നാലഞ്ച് നാല് കൊല്ലം കേട്ടോ.
അതെ. ഉം. പപ്പ പാലക്കാട് നിന്ന് ലീവ് വരുമ്പോ ഞങ്ങക്ക് കഥ കേൾക്കാനേ ടൈം ഉള്ളായിരുന്നു കേട്ടോ.
ആ അതെ, അവിടെ പുലിയുടെ കഥ അതായിരുന്നു കൊച്ചിന് ഏറ്റവും ഇഷ്ടം. അവിടെ ഈ കാട്ടുമൃഗങ്ങളുള്ള ഒരു സ്ഥലത്തായിരുന്നു ഞാൻ നിന്നുകൊണ്ടിരുന്നത്, പാലക്കുഴി എന്ന് പറയും.
അതെ.
അപ്പം അവിടെ ആ, കാണുന്ന മൃഗങ്ങളുടെയും കാര്യങ്ങളും എല്ലാം കൊച്ചിനോട് വന്ന് പറയും. കൊച്ചും ഞാനും കൂടെ രണ്ടു ദിവസമൊക്കെ ക- ഒരു കട്ടിലേക്ക് കയറി കിടന്ന് കഥ പറച്ചിൽ തന്നെയായിരുന്നു പരിപാടി, അല്ലേ?
ഉം. അതെ. അപ്പം ഞങ്ങളുടെ കൊച്ചു വീഡിയോ ഒക്കെ കണ്ടല്ലോ.
അതെ
ഇപ്പം മണി ഒമ്പത് മണിയായി. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡൊക്കെ കഴിക്കണം. അമ്മ നല്ല അയലക്കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്.
അതെ.
അയലക്കറിയും ചപ്പാത്തി ഇന്നത്തെ സ്പെഷ്യൽ.
അതെ, ഇന്നത്തെ സ്പെഷ്യല്. അപ്പം നല്ലൊരു വീഡിയോ ആയിരുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പഠിക്കുക.
ടാറ്റാ.
ടാറ്റാ.